അധിക്ഷേപം വീണ്ടും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് Kalamandalam Sathyabhama. പെറ്റ തള്ള സഹിക്കില്ല എന്ന് പറഞ്ഞത് സ്വന്തം അഭിപ്രായമാണ്, അതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും സത്യഭാമ പറയുന്നു.
ആ പെറ്റ തള്ള സഹിക്കോ എന്നുള്ള
ഇല്ല, കൊള്ളൂല്ലാതെ പെറ്റ തള്ള സഹിക്കില്ല. ഏതോ കുട്ടി കുട്ടികളെ മത്സരിച്ചിട്ട് ഒരു ഒരു കുട്ടികൾ മത്സരിച്ചിട്ട് സ്റ്റേജിൽ നിന്ന് ഇറങ്ങുമ്പോഴേ ആ കുട്ടീനെ എത്രയോ അമ്മമാര് ചീത്ത വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. നീ എന്തോന്നാ അടി കാണിച്ച്, എന്തോന്നാ കാണിച്ചെന്ന് ചോദിക്കുന്നുണ്ടല്ലോ. ഏതോ ആയിക്കോട്ടെ, പെറ്റതള്ള സഹിക്കില്ല.
മേഡം പറയുന്നത്
ഞാൻ എന്റെ സ്വന്തം അഭിപ്രായം പറഞ്ഞെന്ന്.
മോഹിനിയാട്ടത്തിന് വരുന്നവർ മോഹിനിയാകണമെന്നൊരു അഭിപ്രായം ഉണ്ടെന്ന് ഈ പല ആൾക്കാർക്കും അതില്ല എന്ന് പറയുന്നു.
പറഞ്ഞോണ്ടുണ്ട്.
മോഹിനിയാട്ടം നടത്തുന്ന മേഡം സുന്ദരിയാണ്, മോഹിനിയാണെന്ന് മേഡത്തിന് അഭിപ്രായം ഉണ്ടോ? അത് മേഡം തീരുമാനിച്ചാൽ മതി.
അല്ല, ഞാൻ ഇപ്പൊ അറുപത്താറ് വയസ്സായിട്ട് ഇങ്ങനെ ഇരിക്കുന്നില്ലേ, അതെനിക്ക് മതി. റിപ്പോർട്ടറുടെ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട. ആയിക്കോട്ടെ, നിങ്ങൾ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ നിങ്ങളുടെ ഈ ചാനലുകാരെ വീടുകളിലെ വല്ല പയ്യന്മാരെ പെൺകുട്ടികളെ നിങ്ങൾക്ക് പൊള്ളണ രീതിയിൽ ഞാൻ വല്ലതും പറഞ്ഞ?
കറുത്ത കുട്ടികൾക്ക് മത്സരങ്ങൾക്ക് ഫസ്റ്റ് കിട്ടുന്നത് കണ്ടിട്ടുണ്ടോ എന്ന് Kalamandalam Sathyabhama. സൗന്ദര്യമില്ലാത്ത കുട്ടികൾ എന്തിനാണ് അയ്യായിരം രൂപ കൊടുത്ത് മേക്കപ്പ് ചെയ്യുന്നതെന്നും Kalamandalam Sathyabhama ചോദിച്ചു.
എത്രയോ സ്ഥലത്ത് സൗന്ദര്യമില്ലാത്ത കുട്ടി കുട്ടിക്ക് കൊടുത്തിട്ട് ഞാൻ ഗാന്ധിജി അല്ല കാലിക്കട്ട് യൂണിവേഴ്സിറ്റിയിൽ ഒരു കുട്ടിക്ക് മോഹിനിയാട്ടം കൊടുത്തിട്ട് എന്റെ അടുക്ക വന്ന് ചോദിച്ചു, ആ കുട്ടിക്ക് എന്ത് സൗന്ദര്യം എന്ന് ചോദിച്ചിട്ടുണ്ട് എന്നോട്.
കറുത്ത കുട്ടികൾ മേഡത്തിന്റെ മുന്നിൽ കല അഭ്യസിക്കാൻ വന്നാൽ അവർക്ക് പരിശീലനം കൊടുക്കില്ല?
പരിശീലനം കൊടുക്കും. മോളെ മത്സരത്തിന് പോണ്ടെന്ന് പറഞ്ഞാൽ മോൾ മത്സരത്തിന് പോണ്ട, ഒരു തൊഴിൽ പഠിച്ചോ, പഠിച്ച് നല്ല അമ്പലങ്ങളിലും ക്ഷേത്രങ്ങളിലും കളിക്കുമ്പോൾ പ്രശ്നമില്ല. മത്സരത്തിന് മുമ്പ് സൗന്ദര്യത്തിന് ഒരു കോളമുണ്ട്, സൗന്ദര്യം ഇല്ലെങ്കിൽ ഒരു മാർക്ക് ഇടുന്നില്ല.
പോലുള്ളവർ ഇടപെട്ടല്ലേ ആ സൗന്ദര്യം എന്നുള്ള മാനദണ്ഡം എടുത്ത്
എടുത്ത് ഇല്ല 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 ഒരിക്കലും ഇല്ല. ഞാൻ ഒറ്റയ്ക്ക് വിചാരിച്ച ഒരു കാര്യം നടക്കൂല. ഇപ്പൊ തന്നെ യൂണിവേഴ്സിറ്റിക്ക് എന്ത് നടന്നു? ഞങ്ങൾ കലാകാരന്മാർ വിചാരിച്ചിട്ട് വല്ലതും നടന്നോ? ഇല്ലില്ല, നടന്നോ? ഇത് ഇല്ല. ഗവൺമെന്റ് തന്നെ വിചാരിക്കണം, ആ കോളെടുത്ത് കളയണം, പിള്ളേർക്ക് സൗന്ദര്യം ഇല്ലെങ്കിലും കളിക്കണം.
ഇനി ഇതൊക്കെ പോട്ടെ, വിമർശിച്ചവർക്കും അധിക്ഷേപം. മേതിൽ ദേവികയും നീന പ്രസാദിനെയും ഒക്കെ പരസ്യമായി അവഹേളിച്ചു സത്യഭാമ. അവരൊന്നും തന്നെ വിമർശിക്കാനായിട്ടില്ലെന്നായിരുന്നു സത്യഭാമയുടെ പ്രതികരണം.
മേതിൽ ദേവികയാകട്ടെ മറ്റു
ഒരിക്കലും ആരും നിൽക്കണ്ട.
മേഡം പറഞ്ഞത് ശരിയായില്ല എന്ന്
വേണ്ട. എനിക്ക് നീന പ്രസാദിന്റെ മേതിൽ ദേവികയുടെ സർട്ടിഫിക്കറ്റ് ഒന്നും എനിക്ക് വേണ്ട. കേട്ടല്ലോ?
ഞങ്ങൾ?
ഞങ്ങളാ അവരാ. ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, നീന പ്രസാദ് ഏത് സ്ഥാപനത്തിൽ കോഴ്സ് കഴിഞ്ഞു? ഡിപ്ലോമ എടുത്തിട്ടുണ്ടോ?
നമ്മൾ ഡിപ്ലോമയുടെ കാര്യത്തിലല്ലല്ലോ.
അപ്പൊ പിന്നെ എന്തിനാ നീന പ്രസാദ് പറഞ്ഞു മേതിൽ ദേവിക പറഞ്ഞു എന്ന് എന്റെ വീട്ടിൽ വന്ന് നിങ്ങൾ?
കലാകാരിമാരാണ്.
അതായിക്കോട്ടെ, ഞങ്ങള് കലാകാരന്മാരെന്നല്ല, കലാമണ്ഡലത്തിൽ പഠിച്ച ടീച്ചേഴ്സ് കാര്യം ഞാൻ പറഞ്ഞു.
നിങ്ങളുടെ ഡിപ്ലോമയ്ക്ക് വിലയുണ്ട്, ആർ എൽ വി രാമകൃഷ്ണനെ പോലുള്ളവരുടെ ഡോക്ടറേറ്റിന് വിലയുണ്ട്.
എന്തോന്ന് എന്റെ സഹോദര, ഡിപ്ലോ ആർ എൽ വി ആയിട്ട് ഞാൻ ഒരു ബന്ധമില്ല. അവര് ഡിപ്ലോമയാണോ ഡോക്ടറേറ്റ് ആണോ എനിക്ക് അറിയേണ്ട ആവശ്യമില്ല, ഒരാവശ്യമില്ല എനിക്ക്.
പ്രതികരണം തേടിയെത്തിയ പത്രക്കാരോട് പെരുമാറിയതോ അവഹേളനമായിരുന്നു. എന്തിനിങ്ങോട്ട് വന്നു എന്നാണ് സത്യഭാമ ചോദിച്ചത്. ഇത് എന്റെ വീടാണ്, വാതിലടയ്ക്കുമെന്നും സത്യഭാമയുടെ ഭീഷണിയായിരുന്നു.
ഇത് എന്റെ വീട്, എന്റെ വീട്ടിൽ ഇതിനകത്ത് എന്താണ് ഇത്?
അതുപോലെ തിരിച്ച് മാന്യമായിട്ട് പറഞ്ഞാൽ മാന്യമായിട്ട് തിരിച്ചു ചോദിക്കും. തിരിച്ച് ധാർഷ്ട്യത്തോടെ പറഞ്ഞാൽ അതുപോലെ തിരിച്ചു ചോദിക്കും.
ആ, ഞാൻ വിളിച്ചോ നിങ്ങളെ?
അതെന്റെ കാര്യമില്ലല്ലോ.
ഏ, വിളിച്ചോ?
നിങ്ങൾ പിന്നെ എന്തിനാണ് സംസാരിച്ചത്?
ഏ, വിളിച്ചില്ല, ഞാൻ വിളിച്ചില്ല.
വിളിക്കാതെയാണ് വിളിക്കാതെയാണ് ഞങ്ങൾ വന്നതെങ്കിൽ പിന്നെ എന്തിനാ സംസാരിക്കുന്നത്?
ചോദിക്ക്, ഞാൻ മോളിൽ കയറി പോയിട്ട് എന്താ പോവായിരുന്നേ? എന്തിനു വന്നത്? എന്തിന്?
പിന്നെ നിങ്ങൾ എന്തിനാണ് സംസാരിച്ചത്?
ആ, എനിക്ക് താല്പര്യമില്ല നിങ്ങളോട് സംസാരിക്കാൻ.
പി- താല്പര്യം.
ജോലിയൊന്നും ഞങ്ങളുടെ അടുത്ത് വരണ്ട. ഏ.
നിങ്ങൾ സമൂഹത്തിൽ ഇങ്ങനെ പറയുമ്പോൾ അവിടെ.